പരസ്പരം ഒന്നും മിണ്ടാതെ രണ്ടുപേരും തൊട്ടു തൊട്ടില്ലെന്ന പോലെ ആ കട്ടിലിരുന്നു. നിശബ്ദമായ ആ മുറിയിൽ പതിയെ ഒഴുകുന്നൊരു പുഴ പോലെ അവൻ്റെ ഫോണിൽ നിന്നും ഒരു ഗസൽ ആ മുറിയാകെ നിറഞ്ഞു. പ്രിയനെ. ആ പാട്ട് കേൾക്കുന്തോറും രണ്ടുപേരും ഒരു പുഞ്ചിരിയോടെ പരസ്പരം ഒന്ന് ചെരിഞ്ഞു നോക്കി. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും മിഴി മാറ്റി. എങ്കിലും അവൻ അവളെ തന്നെ നോക്കി നിന്നു. മെല്ലെ അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. പേടികൊണ്ടും ടെൻഷൻ കൊണ്ടും കൈവിരലുകൾ കൊരുത്തു പിടിച്ചും ഓരോ വിരലുകൾ ഞൊട്ട പൊട്ടിച്ചും അവൾ ഉള്ളിലെ ടെൻഷൻ കുറയ്ക്കാൻ ശ്രമിച്ചതും അവൻ അവളുടെ കൈ മെല്ലെ പിടിച്ച് ആ വിരലുകൾക്കിടയിലൂടെ അവൻ അവളുടെ വിരൽ കോർത്തു. അവൾ അവനെ നോക്കാതെ കണ്ണുകളൊന്ന് മുറുകെ അടച്ചു പിടിച്ചു. അവളുടെ നെറ്റിയിലും ചെന്നിയിലും മൂക്കിൻ തുമ്പിലും വിയർപ്പ് തുള്ളികൾ മുട്ടിട്ടു. സീതേ, അത്രയും സ്നേഹത്തോടെ അവൻ അവളെ വിളിച്ചിട്ടും അവനെ ഒന്ന് നോക്കാനോ ഒന്ന് മൂളാനോ അവൾക്കായില്ല. പേടിയാണോ എന്നെ? അവളുടെ കയ്യിൽ അവൻ്റെ വിരലുകൾ മെല്ലെ തലോടി കുഞ്ഞൊരു ചിരിയോടെ അവൻ ചോദിക്കുമ്പോൾ അല്ല എന്ന് തലയാട്ടി സീത. പേടിയില്ലേ? വീണ്ടും ഒരു ചിരിയോടെ അവൻ്റെ ചോദ്യം വന്നതും ഉണ്ടെന്ന് തലയാട്ടിയവൾ. അവളുടെ ഓരോ പ്രവൃത്തിയിലും അവനിൽ അവളോടുള്ള ഇഷ്ടം കൂടിക്കൂടി വന്നു. ഏതസുരനും ദേവനാവുന്ന നിമിഷം സ്നേഹവും പ്രണയവുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു പെണ്ണിൻ്റെ മുന്നിലാണ്. അതെ, ഇന്ദ്രൻ എന്ന രാവണൻ ദേവനായിരിക്കുന്നു. സീതയുടെ മാത്രം ദേവൻ. എന്തിനാ പേടിക്കുന്നേ? ഞാനല്ലേ? തല താഴ്ത്തി നിന്നവളുടെ താഴ്ത്തുമ്പിൽ പിടിച്ച് അവൻ്റെ മുഖത്തേക്ക് തിരിച്ചു പിടിപ്പിച്ച് അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അത്രയും സ്നേഹത്തിൽ സൗമ്യമായി ചോദിക്കുമ്പോൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു സീത. അവനും അവൻ്റെ പ്രണയവുമെല്ലാം ഇന്നെനിക്ക് സ്വന്തമാണെന്നറിയാം. പക്ഷേ എന്തോ ഉള്ളിൽ പറയാൻ കഴിയാത്തൊരു പിടപ്പ്. അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കിയൊരു നിമിഷം അങ്ങനെ നിന്നു. അവൻ അവളുടെ രണ്ട് കവിളിലും മെല്ലെ പിടിച്ച് അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി അവളുടെ മുഖം താഴ്ത്തി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവനെ ഒട്ടും തടയാതെ കണ്ണുകൾ അടച്ചൊരു കുഞ്ഞു പുഞ്ചിരിയോടെ അവൾ ആ ചുംബനം ഏറ്റുവാങ്ങി. അവൻ ഒന്നുകൂടി അവളിലേക്ക് ചേർന്നിരുന്നു. ഒരു കൈകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്തിരുത്തി. അവളുടെ രണ്ട് കവിളിലും മുറുകെ അടച്ചു പിടിച്ച് അവളുടെ പീലി നിറഞ്ഞ തന്നെ എപ്പോഴും കൂർപ്പിച്ച് നോക്കിയിരുന്ന ആ മിഴികളിലും മൂക്കിലും താടിത്തുമ്പിലുമെല്ലാം ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവൻ്റെ ചുംബനങ്ങൾ ഓരോന്നും ഏറ്റുവാങ്ങുന്നവൾ ആകെ തളർന്നു. അവൻ്റെ കയ്യിലൊരു ബലത്തിനായി മുറുകെ പിടിച്ചു. ആ നിമിഷം അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചവൻ അവളെ കൊണ്ട് കട്ടിലേക്ക് മറിഞ്ഞു. പെട്ടെന്നായതുകൊണ്ട് തന്നെ മുറുകെ കണ്ണുകൾ അടച്ചു കിടന്ന സീത ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നതും തനിക്ക് മേലെ തന്നെ നോക്കിക്കിടക്കുന്നവനെ കാണെ അവൻ്റെ നെഞ്ചിൽ കൈവച്ച് വേണ്ടെന്ന പോലെ തലയാട്ടിയതും അവനൊരു ചിരിയോടെ തൻ്റെ നെഞ്ചിൽ കൈവച്ചവളുടെ കൈ പതിയെ മാറ്റി അവളുടെ മുഖത്തോട് മുഖമടുപ്പിച്ചു. അവനെ ഇനി തനിക്ക് തടയാൻ കഴിയില്ലെന്ന പോലെ അവളവനെ നോക്കുമ്പോഴേക്കും അവളുടെ വിറയാർത്ത അധരങ്ങൾ അവൻ സ്വന്തമാക്കിയിരുന്നു. പതിയെ തുടങ്ങിയ ചുംബനം വന്യതയിലേക്ക് മാറുന്നത് അവൻ്റെ കൈ തൻ്റെ ശരീരത്തെ തലോടി ഇറങ്ങുന്നതും അറിയെ ഒരു കിതപ്പ് അവളിൽ വന്നു. അവളുടെ കൈകൾ ബെഡ്ഷീറ്റിൽ മുറുകി. കാൽവിരലുകൾ ചുരുട്ടിപ്പിടിച്ചും വിട്ടും അവൾ സ്വയം എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരുന്നു. ആ നിമിഷം അവൻ്റെ കാൽവിരലുകൾ അവളുടെ വിരലുകളുമായി കൊരുത്തു. അവൻ അവളിലേക്ക് ഒന്നുകൂടെ അമർന്നു. അപ്പോഴും അവൻ്റെ ചുണ്ടുകളും നാവുമെല്ലാം അവളുടെ അധരങ്ങളുമായി കൊരുത്തു തന്നെയിരുന്നു. അവളുടെ മിനുസമാർന്ന അവളുടെ വയറിൽ പിടിച്ച് അവൻ ഞെരിച്ചതും ഒന്നുയർന്നു പൊങ്ങി സീത. അപ്പോഴും അവൻ അവളിൽ നിന്ന് മാറിയതേയില്ല. അവളുടെ ആ പ്രവൃത്തി അവനെ വീണ്ടും വീണ്ടും മറ്റൊരു ഉന്മാദത്തിലേക്ക് കൊണ്ടുപോയി. നാവിൽ രക്തച്ചുവ അറിയും വരെ അവളുടെ അധരങ്ങളെ അവൻ വിട്ടതേയില്ല. നുകരും തോറും വീണ്ടും വീണ്ടും രുചി കൂടുന്നത് പോലെ തോന്നി അവന്. ഒന്നോടെ കടിച്ചു നുണഞ്ഞു അവൻ. അവളുടെ അധരങ്ങൾ വിടുമ്പോൾ അവൾ വായ തുറന്ന് ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ടേയിരുന്നു. അവൻ്റെ താടിരോമങ്ങളും ചുണ്ടും നാവുമെല്ലാം അവളുടെ കഴുത്തെടുക്കിൽ ചേർത്തു. അവിടെ നുണഞ്ഞും കടിച്ചും ചുംബിച്ചും അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവളിലും പല മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരുന്നു. അതിൻ്റെ ഫലമെന്നോണം അവളുടെ കൈകൾ അവൻ്റെ കഴുത്തിലോട് ചുറ്റിപ്പിടിച്ചു. അവനെ അവളോട് ചേർത്ത് നിർത്തി, അവളോട് ചേർത്ത് കിടത്തി. അവളുടെ പ്രവൃത്തിയിൽ അവളെ ഒന്ന് തല ഉയർത്തി നോക്കി ഇന്ദ്രൻ. അവളുടെ കണ്ണിൽ തന്നെ മയക്കും പോലൊരു വശ്യമായ നോട്ടം കാണെ അവളുടെ കഴുത്തെടുക്കിലേക്ക് വീണ്ടും അവൻ ചേക്കേറി. അവൻ്റെ കൈകൾ അവളുടെ മാറിലും വയറിലും എല്ലാം പരതി നടന്നു. അവൻ്റെ കൈകൾക്ക് തടസ്സമാവുന്ന എല്ലാം അവൻ തട്ടി മാറ്റി. തൻ്റെ ശരീരത്തിൽ നിന്നും തൻ്റെ വസ്ത്രങ്ങൾ ഓരോന്നും ഒഴിഞ്ഞു പോകുന്നതറിയെ എത്ര പിടിച്ചു നിർത്തിയിട്ടും രണ്ടു തുള്ളി കണ്ണുനീർ അവളുടെ കണ്ണിൽ നിന്നും ചെന്നിയിലേക്ക് ഒഴുകി. അത് കാണെ അവളുടെ നെഞ്ചിലൊന്നമർന്ന് അവളുടെ കാതോരമൊന്ന് ചുംബിച്ചു ഇന്ദ്രൻ. ഞാനല്ലേ മോളെ, നീ എനിക്കുള്ളതല്ലേ, എൻ്റെ മുന്നിലല്ലേ? അവളുടെ കണ്ണീർ പോയ ഇടമൊന്ന് ചുംബിച്ച് അവൻ പറയുമ്പോൾ അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ ചുണ്ടിൽ അമർത്തി മുത്തി സീത. ഈ അസുരൻ്റെയാ സീത, എൻ്റെ എല്ലാം ഈ അസുരനുള്ളതാ. അവൻ്റെ കാതിൽ ഒരു നിശ്വാസത്തോടെ അവൾ പറയുമ്പോൾ അവൻ്റെ എല്ലാ കടിഞ്ഞാണും പൊട്ടിച്ചു കളഞ്ഞു അവൻ. അവളുടെ നഗ്നമായ മാറിടുക്കിൽ മുഖം ചേർത്ത് അവൻ്റെ ഉമിനീർ തൻ്റെ മാറിൽ തട്ടിയതും ആ നിമിഷം ഒന്ന് ശ്വാസം മേലേക്ക് വലിച്ചു സീത. ഇന്ദ്രേട്ടാ മതി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, വേണ്ട. അവൻ്റെ കൈകളും നാവും ചുണ്ടുമെല്ലാം അവളുടെ ഓരോ അണുവും തൊട്ടറിയുമ്പോൾ അവളിൽ നിന്നും അവൻ്റെ പേരറിയാതെ ഉതിർന്നു വീണു. എന്നാൽ അവളുടെ ശീൽക്കാര ശബ്ദങ്ങളും തൻ്റെ പേര് വിളിക്കുന്നതുമെല്ലാം അവനിൽ വല്ലാത്തൊരാവേശം നിറച്ചു. തൻ്റെ മുന്നിൽ പൂർണ്ണ നഗ്നയായി കിടക്കുന്നവളിലേക്ക് അവൻ കൊതിയോടെ നോക്കി. അവളുടെ എല്ലാം സ്വന്തമാക്കാനായി ഒരുങ്ങി. അവൻ്റെ രണ്ട് തോളിലും കൈവച്ച് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവൾ അറിയാതെ കരഞ്ഞുപോയി. അവൻ അവളുടെ നെറ്റിയിൽ സ്നേഹത്തോടെ ഒന്ന് മുത്തി. വേദനയുണ്ടാവും, ക്ഷമിക്കടി. അത് പറയുമ്പോൾ അവൾ വേണ്ടെന്ന പോലെ തലയാട്ടി അവനെ നോക്കി. അവൻ അവളുടെ കൈകൾ കോർത്ത് മുറുകെ പിടിച്ചു. വീണ്ടും പതിയെ അവളിലേക്ക് ചേർന്നു.
വേദന സഹിക്കാൻ കഴിയാതെ കണ്ണുകൾ മുറുകെ അടച്ചു. അവന് കീഴെ തളർന്നു സീതയും. അവനിലെ പുരുഷനെ എല്ലാ അർത്ഥത്തിലും തൃപ്തിപ്പെടുത്തിയവളുടെ നെറ്റിയിൽ ഒന്നമർത്തി മുത്തി. അവളുടെ നഗ്നമായ മാറിടുക്കിൽ അവനൊരു പുഞ്ചിരിയോട് ചേർന്ന് കിടക്കുമ്പോൾ അവളുടെ കന്യകാത്വത്തെ അവനായി സമർപ്പിച്ച് അവളിലെ പെണ്ണിനെ പൂർണ്ണതയിലെത്തിച്ചവനെ ഒരു കിതപ്പോടെ തൻ്റെ നെഞ്ചോട് ചേർത്ത് കിടത്തി അവളൊരു പുഞ്ചിരിയോടെ മിഴികൾ അടച്ചു കിടന്നു. ആ മുറിയാകെ നിറഞ്ഞു നിൽക്കുന്ന AC-യുടെ തണുപ്പിലും ആകെ വിയർത്തു പോയിരുന്നു രണ്ടുപേരും. പലതവണ പല ഭാവത്തിൽ അവൻ വീണ്ടും അവളിലേക്ക് അലിഞ്ഞുകൊണ്ടേയിരുന്നു. അവനെ തടഞ്ഞും നഖം കൊണ്ട് അവനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചും വേദനിപ്പിച്ചും അവനെ തള്ളിമാറ്റിയും ഒടുവിൽ അവന് കീഴ്പ്പെട്ടും അവനെ അവളിലേക്ക് എല്ലാ അർത്ഥത്തിലും വീണ്ടും ഏറ്റുവാങ്ങിയും ഒരു പുഞ്ചിരിയോടെ അവൾ അവന് തന്നെ സമർപ്പിച്ചു കിടന്നു. തൻ്റെ നെഞ്ചോട് ചേർത്ത് ആകെ തളർന്ന് അവശയായി കിടക്കുന്നവളെ അവൻ ഒന്നാകെ അടക്കി കെട്ടിപ്പിടിച്ചു. ഇനി വയ്യാട്ടോ. അവൻ തന്നെ വീണ്ടും ചേർത്ത് പിടിക്കുന്നത് കാണെ അവൾ മിഴികൾ പതിയെ തുറന്നു പറഞ്ഞു. ഇന്നിനി ഇല്ലടോ, സ്റ്റാമിന തീർന്നു. അവളെ നോക്കിയൊരു കള്ളച്ചിരിയോട് ഇന്ദ്രൻ പറയുമ്പോൾ അവൻ്റെ നെഞ്ചിലൊന്ന് ആഞ്ഞിടിച്ചു സീത. വീണ്ടും അടിക്കാനായി ഒരുങ്ങിയവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് അവളുടെ മിഴികളിലേക്ക് നോക്കി വശ്യതയോടെ അവളെ തന്നെ നോക്കി അവളുടെ അധരങ്ങളെ വീണ്ടും സ്വന്തമാക്കിയവൻ. പതിയെ അവൻ ആ അധരങ്ങളെ തഴുകി ഉണർത്തുമ്പോൾ അവളുടെ പിൻകഴുത്തിലും മുടിയിഴകളിലും മെല്ലെ തലോടിയും അവൻ്റെ മുടിയിൽ കൊരുത്തു പിടിച്ചും മിഴികൾ അടച്ചു സീത. അതവനിൽ വീണ്ടും ആവേശം നിറയ്ക്കുമെന്നറിയാതെ അവന് വഴിപ്പെട്ട് കിടക്കുമ്പോൾ അവൻ വീണ്ടും അവളിൽ ഒരു സ്വർണ്ണകാവ്യം രചിക്കാൻ തുടങ്ങിയിരുന്നു. ജോഗിങ്ങിന് പോകാനുള്ള അലാറാം 5:30-ക്ക് നിർത്താതെ അടിച്ചതും കണ്ണുകൾ തുറക്കാതെ തന്നെ അത് കയ്യെത്തി പിടിച്ച് ഓഫ് ചെയ്തു. തൻ്റെ അടുത്ത് കിടന്നവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് കെട്ടിപ്പിടിച്ച് ചുരുണ്ടുകൂടി ഇന്ദ്രൻ. താൻ കെട്ടിപ്പിടിച്ച പഞ്ഞിക്കെട്ടി പോലെയുള്ള എന്തോ ഒന്നാണെന്ന് തോന്നിയതും കണ്ണു തുറക്കാതെ തന്നെ അതൊന്ന് തപ്പി നോക്കി. സീതയാണെന്ന് കരുതി താൻ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നത് ഒരു തലയിണയാണെന്ന് തോന്നിയതും കണ്ണൊന്ന് ചിമ്മി തുറന്നു. ഇന്ദ്രനൊന്ന് മൂരി നിവർത്തി ചുറ്റും ഒന്ന് നോക്കി. ഇവളിത് ഇത്ര നേരത്തെ എഴുന്നേറ്റ് പോയോ എന്നൊരു ചിന്തയോടെ അവൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു. കയ്യിൽ തടഞ്ഞ മുണ്ടെടുത്തു കൊടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. മുഖമൊന്ന് കഴുകി ഫ്രഷായി ജോഗിങ്ങിന് പോകാനുള്ള ട്രാക്ക് പാൻസും ടീഷർട്ടും എടുത്തിട്ടു അവൻ താഴേക്ക് നടന്നു. ടേബിളിൽ വെച്ചിരിക്കുന്ന ബോട്ടിലെടുത്ത് പുറത്തേക്ക് ഇറങ്ങാനായി ഒരുങ്ങുമ്പോഴാണ് അവളുടെ നാണം കലർന്ന മുഖവും തന്നെ വശ്യതയോട് കൊതിപ്പിക്കുന്ന ആ നോട്ടവുമെല്ലാം അവൻ്റെ മനസ്സിലേക്ക് വന്നത്. അവളെ ഒന്ന് കാണാൻ ഉള്ളം വല്ലാതെ തുടിച്ചതും ഒന്നും ആലോചിക്കാതെ അടുക്കളയിലേക്ക് നടന്നു അവൻ. അമ്മ എന്തൊക്കെയോ ജോലികളിലാണ്. അടുക്കള പണിക്ക് വരുന്നവരൊക്കെ വരാനാവുന്നതേയുള്ളൂ. മറ്റാരും എണ്ണീറ്റിട്ടുമില്ല. അവൻ്റെ കണ്ണുകൾ ആ അടുക്കള മുഴുവൻ തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി പരതി. എന്താ മോനെ പതിവില്ലാതെ അടുക്കളയിലൊക്കെ? ജോഗിങ്ങിന് കൊണ്ടുപോകുമ്പോൾ കുടിക്കാനുള്ള വെള്ളം ടേബിളിൽ വച്ചിട്ടുണ്ടല്ലോ. അമ്മ പറയുമ്പോൾ അവരുടെ ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു. അവൻ എന്തിനിവിടെ തത്തിക്കളിക്കുന്നു എന്നറിയാം എന്നതുപോലെ. വെള്ളം വെള്ളം കിട്ടി.
എൻ്റെ ചാർജർ കാണുന്നില്ല. സീത എവിടമ്മേ? അവൾ എടുത്തു വെച്ച് കാണും. ചുറ്റും ഒന്ന് നോക്കി യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ അവൻ അമ്മയെ നോക്കി ചോദിക്കുമ്പോൾ അവനെ ഒന്ന് ചെരിഞ്ഞു നോക്കി തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ചായപ്പൊടി ഇട്ടു. അവൾ കുളിക്കുകയാണെന്നും പറഞ്ഞ് കുളത്തിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ വരുമായിരിക്കും. നീ ഫോൺ റൂമിൽ വെച്ചേക്ക്. ഫോൺ ചാർജ് ചെയ്യാൻ അവളോട് വന്നാൽ ഞാൻ പറഞ്ഞോളാം. അമ്മ അച്ഛനുള്ള ചായയുമായി നടക്കുന്നതിനിടയിൽ ഇന്ദ്രനോട് പറഞ്ഞതും അവനൊരു ദീർഘശ്വാസമെടുത്ത് പുറത്തേക്ക് നടന്നു. കുറേ സ്റ്റെപ്പുകളുള്ളൊരു വലിയ തറവാട് കുളത്തിൽ നെഞ്ചുവരെയുള്ള കച്ചയും കെട്ടി കുളത്തിന് നടുവിൽ നിന്നു ആകെ ഒന്ന് മുങ്ങി നിവർന്ന് മുഖത്തെ വെള്ളം കൈകൊണ്ട് തുടച്ചു സീത മുടി ഒന്നാകെ നിവർത്തിയിട്ടു. കഴുത്തോളം മുങ്ങി കണ്ണുകൾ അടച്ചു നിന്നു. കണ്ണുകൾ മുറുകെ അടച്ചു നിൽക്കുമ്പോൾ അവളുടെ മനസ്സിലേക്ക് വന്നത് ഇന്നലത്തെ രാത്രിയാണ്. അതിൽ അവൻ തന്നെ ചുംബിച്ചതുണ്ട്, താനവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചതുണ്ട്, അവൻ്റെ മുൻപിൽ താൻ അവന് വിധേയപ്പെട്ട് കിടന്നതുണ്ട്, അവൻ്റെ നെഞ്ചത്ത് പതുങ്ങിക്കിടന്ന് അവൻ്റെ സ്നേഹചുംബനങ്ങൾ ഏറ്റുവാങ്ങിയത്, എപ്പോഴോ രാത്രിയുടെ യാമങ്ങളിൽ അവൻ്റെ കൈക്കുള്ളിൽ അടങ്ങിക്കിടന്നുറങ്ങിയതുണ്ട്. ഓരോ ഓർമ്മയിലും അവളുടെ ചുണ്ടുകൾ അറിയാതെ ഒന്ന് വിടർന്നു. എവിടെയൊക്കെയോ വേദനിക്കുന്നുണ്ട്. എങ്കിലും ആ നോവിലും വല്ലാത്തൊരു സുഖമുണ്ടെന്ന് തോന്നി സീതയ്ക്ക്. ഒന്ന് രണ്ട് തവണ മുങ്ങി നിവർന്നതും വല്ലാത്തൊരു ആശ്വാസം പോലെ തോന്നി അവൾക്ക്. അവൻ്റെ മുൻപിൽ താനിനി എങ്ങനെ പോയി നിൽക്കുമെന്നൊരു ചിന്ത വന്നതും അവളുടെ ഉള്ളമൊന്ന് പിടഞ്ഞു. റൂമിലുള്ള ബാത്റൂമിൽ കുളിക്കാതെ ഇങ്ങോട്ട് വന്നത് തന്നെ അവൻ്റെ മുൻപിൽ നിൽക്കാൻ കഴിയാതെയാണ്. കുളി കഴിഞ്ഞ് താൻ റൂമിലേക്ക് പോകുമ്പോൾ ആള് ജോഗിങ്ങിന് പോയി കാണും. കുളി കഴിഞ്ഞ് പിന്നെ റൂമിലേക്ക് പോവാതെ അടുക്കളയിൽ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കാം. രാവിലെയുള്ള ചായ കുടിയും പ്രാതലും കഴിഞ്ഞ ഇന്ദ്രൻ കമ്പനിയിലേക്കോ കൂപ്പിലേക്കോ പോവും. പിന്നെ വരാൻ വൈകുന്നേരമാകും. അതുവരെ അവനിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി. ഓരോന്നും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സീതയുടെ പിന്നിലേക്ക് എന്തോ വന്ന് വീഴുന്നറിഞ്ഞതും ഒരു പേടിയോടെ ചുറ്റുമൊന്ന് നോക്കി സീത. ഇവിടെയൊക്കെ വെളിച്ചം വീഴുന്നതേ ഉള്ളൂ. വീഴുന്ന ശബ്ദം കേട്ടെങ്കിലും ഇപ്പൊ ഇവിടെ ഒന്നും കാണുന്നില്ലെന്നറിയേ ഇത്രയും നേരമില്ലാത്തൊരു പേടി വന്ന് അവളെ മൂടി. രാമ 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 പാഹിമാ. അവൾ പേടിയോടെ ചുറ്റും നോക്കി അറിയാവുന്ന എന്തൊക്കെയോ ചൊല്ലി വേഗം കുളത്തിൽ നിന്ന് കയറാൻ നിന്നതും പെട്ടെന്ന് അവളുടെ കാൽ പിടിച്ച് വലിച്ച് കുളത്തിലേക്ക് തന്നെ വലിച്ചു. അവൾ മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും തന്നെ ആരോ കുളത്തിൽ പിടിച്ചു നിർത്തും പോലെ കാലിൽ പിടിമുറുകിയിരുന്നു. പേടിയോട് കാല് വലിക്കും തോറും വീണ്ടും തൻ്റെ കാലിൽ ബലം കൊടുക്കുന്നതറിയെ പേടിയോടെ അലറി വിളിക്കാൻ തുടങ്ങി സീത. എന്നാൽ തറവാട്ടിൽ നിന്നും ദൂരെയുള്ള കുളത്തിൽ സീത അലറുന്ന ഒന്നും ആരും കേട്ടതേയില്ല. കുട്ടിക്കാലത്ത് കേട്ട് തഴമ്പിച്ച കാവും രക്തദാഹിയായ യക്ഷിയും മറുതയും എല്ലാം അവളുടെ മനസ്സിലേക്ക് വന്നതും വീണ്ടും പേടിയോടെ കരഞ്ഞു പോയിരുന്നു സീത. പെട്ടെന്ന് കുളത്തിൽ നിന്നും ആരോ മുങ്ങി നിവർന്നതും പേടിയോടെ തന്നിലേക്ക് നോക്കി സീത. അയ്യേ, ഇത്രയുള്ളൂ പുത്തൂരം വീട്ടിലെ ഉണ്ണിയാർച്ച. തൻ്റെ മുന്നിൽ ഒരു ചിരിയോടെ നിന്ന് തന്നെ കളിയാക്കുന്നവനെ കാണേ. അത്രയും നേരം അവനെ കാണുമ്പോൾ നാണം കൊണ്ട് താൻ ചുവന്നു പോകുമെന്ന് ചിന്തിച്ചിരുന്നവൾ അവനെ ഒന്ന് കടുപ്പിച്ചു നോക്കി. അവൾ അവൻ്റെ കയ്യിലും തോളിലും എല്ലാം അടിച്ചുകൊണ്ടിരുന്നു. മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലുന്നോ ദുഷ്ട.
അവൾ അവനെ തല്ലിക്കൊണ്ട് പറയെ നിമിഷ നേരം കൊണ്ട് അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി ഇന്ദ്രൻ. അവൻ്റെ ആ പ്രവൃത്തിയിൽ ദേഷ്യത്തിൽ നിന്നവൾ പെട്ടെന്നൊരു ഞെട്ടലോടെ അവനെ ഒരു പിടപ്പോടെ നോക്കിയതും അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ്റെ ശരീരത്തിൽ നിന്നും തന്നിലേക്കൊരു വൈദ്യുതി പ്രവഹിക്കും പോലെ ആകെ കോരിത്തരിച്ചു സീത. അത്ര നേരം താൻ അനുഭവിച്ച തണുപ്പ് തന്നിൽ നിന്നും അകന്നു മാറി. അവൻ്റെ ചൂടിൽ പതുങ്ങിപ്പോയവൾ അവൾ പോലും അറിയാതെ അവളുടെ കൈകൾ അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർന്ന് നിന്നു. നനഞ്ഞ ശരീരത്തിൽ അവളുടെ ആകാരവടിവ് എടുത്തു കാണിക്കും പോലെ, അതവൻ്റെ മത്തു പിടിപ്പിക്കും പോലെ, അവനെ മറ്റൊരു ഉന്മാദത്തിലേക്ക് കൊണ്ടുപോകും പോലെ. ഒരു തമാശയ്ക്ക് ചെയ്തതാ, പേടിച്ചു പോയുണ്ട് സീതമ്മ. അവളുടെ ചുണ്ടുകളെ തള്ളവിരൽ കൊണ്ടൊന്ന് തലോടി അവൻ ചോദിക്കുമ്പോൾ അവൾ അവനെ നോക്കി പേടിപ്പിച്ചു എന്ന് കാണിച്ചു തലയാട്ടി. പേടിക്കണ്ട, കുളിച്ചോ, ചേട്ടൻ ഇവിടെ കാവലിരുന്നോളാം. അവളുടെ വയറിലൊന്ന് തലോടി അവൻ അവളെ ഒരു കള്ള നോട്ടം നോക്കി പറഞ്ഞതും അവൻ്റെ നോട്ടം താങ്ങാൻ കഴിയാതെ പെട്ടെന്ന് തല താഴ്ത്തിയ സീത. അപ്പോഴും അവൻ്റെ കണ്ണുകൾ അവളിൽ മാത്രമായിരുന്നു.